Hi friends, we are now going to study the continuation of the lesson Tithai Thakadai Thom. From the textbook, let's sing with Vaitharis. Divide yourselves as two groups and sing the song that are given below with a Vaithari. എന്താണ് പറഞ്ഞത്? പാടാം വായ്ത്താരിയോടൊപ്പം, വായ്ത്താരിയോടൊപ്പം പാടാമെന്നാണ് പറഞ്ഞത്. രണ്ട് ഗ്രൂപ്പുകളായി തിരിഞ്ഞ് താഴെ തന്നിരിക്കുന്ന പാട്ടുകൾ വായ്ത്താരിയോടുകൂടി പാടി അവതരിപ്പിക്കുമല്ലോ എന്നാണ് പറഞ്ഞത്. Vaitharis make songs rhythmic. They are seen in various types of song such as Vanchippattu, Kuthiyotapattu, Poorakkalipattu, Mangalapattu and Nattipattu. എന്താണ് പറഞ്ഞതെന്ന് നോക്കാം. പാട്ടിനെ താളാത്മകമാക്കുന്നവയാണ് വായ്ത്താരികൾ. വഞ്ചിപ്പാട്ട്, കുത്തിയോട്ടപ്പാട്ട്, പൂരക്കളിപ്പാട്ട്, മംഗലപ്പാട്ട്, നാട്ടിപ്പാട്ട് തുടങ്ങിയ വിവിധ ഗാനശാഖകളിൽ വായ്ത്താരികൾ കാണപ്പെടുന്നുണ്ട്. Now let's sing a song with Vaitharis. അപ്പം നമുക്ക് വായ്ത്താരിയോട് കൂടിയിട്ടുള്ള ഒരു പാട്ട് കേൾക്കാം. കുട്ടനാടൻ പുഞ്ചയിലെ തെയ്തെയ്തകതെയ്തെയ്തോം, കൊച്ചു പെണ്ണെ കുയിലാളെ തിത്തിത്താതീതെയ്തൈ, കൊട്ടു വേണം കുഴൽ വേണം കൂരവ വേണം, ഓ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതെയ്തെയ്തോം. Another song, another song. തന്നാനേ താനാ തിന തന്നാനം താനാ, തന്നാനേ താനാ തിന തിന്നാനം താനാ, ആദിയില്ലല്ലോ ലന്തമില്ലല്ലോ അക്കാലം പോയ യുഗത്തിൽ, ഇരുളുമില്ലല്ലോ വെളിവുമില്ലല്ലോ അക്കാലം പോയ യുഗത്തിൽ, രയ്യരയ്യം രയ്യരയ്യം രയ്യര രയ്യര രയ്യരയ്യം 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 രയ്യര രയ്യര രയ്യരയ്യം. Let's find out the talents. Which group presented the song along with Vaithari in the best way? Let's familiarize the categories of song in which Vaitharis are included. മികവുകൾ കണ്ടെത്താമെന്ന് പറഞ്ഞിട്ടുകൊണ്ട് മികച്ച രീതിയിൽ വായ്ത്താരികളോടുകൂടി പാട്ടുകൾ പാടി അവതരിപ്പിച്ചത് ഏത് ഗ്രൂപ്പാണ്? അതുപോലെ തന്നെ വായ്ത്താരികൾ കണ്ടുവരുന്ന ഗാനശാഖകൾ പരിചയപ്പെടാം.
അത് ഗാനശാഖകളാണ് വഞ്ചിപ്പാട്ട്, കുത്തിയോട്ടപ്പാട്ട്, ഞാറ്റുപാട്ട്, കൊയ്ത്തുപാട്ട്, വിത്തിടിൽ പാട്ട്. Now we are going to discuss what is mean by Vanchippattu, Kuthiyotapattu and Njattupattu. First one is Vanchippattu. Vanchippattu is sung along with the rhythm of the rowers in a boat. എന്താണ് പറഞ്ഞത്? വഞ്ചിപ്പാട്ട് എന്ന് വെച്ചാൽ തുഴക്കാരുടെ താളത്തിനനുസരിച്ച് വഞ്ചിയിലിരുന്ന് പാടുന്ന പാട്ടാണ് വഞ്ചിപ്പാട്ട്. തുഴക്കാരുടെ താളത്തിനനുസരിച്ച് വഞ്ചിയിലിരുന്ന് പാടുന്നതാണ് വഞ്ചിപ്പാട്ട്. Next one is Kuthiyotapattu. Kuthiyottam is a ritualistic art form that is prevalent in southern Kerala. Kuthiyotapattu is sung during the execution of the rituals. Kuthiyotapattu എന്ന് വച്ചാൽ ദക്ഷിണ കേരളത്തിൽ പ്രാബല്യത്തിലുള്ള ഒരു അനുഷ്ഠാന കലയാണ് കുത്തിയോട്ടം. The next one is Njattupattu. Songs that are sung keeping to the rhythm of planting tender sapling of paddy. Likewise, song during harvest, other songs during planting and other activities related to agriculture are all folk songs that can be sung with Vaitharis. ഞാറ്റുപാട്ട് എന്ന് വെച്ചാൽ ഞാറ് നടുന്ന താളത്തിൽ പാടുന്ന നാടൻ പാട്ടുകളാണ് ഞാറ്റുപാട്ട്. ഇതുപോലെ കൊയ്ത്തുപാട്ടുകളും കൃഷിപ്പാട്ടുകളുമെല്ലാം വായ്ത്താരികളോടുകൂടി പാടാവുന്ന നാടൻ പാട്ടുകളാണ്. Now let's get to know Kavalam Rambha. Kavalam Rambha is a famous folk singer. She had a collection of several folk songs related to agriculture such as Njattupattu, Koythupattu, Ammanam, Kolamthullipattu and Nadichipattu. നമുക്ക് കാവാലം രംഭയെ പരിചയപ്പെടാം. അറിയപ്പെടുന്ന നാടൻ പാട്ട് ഗായികയാണ് കാവാലം രംഭ. കുട്ടനാട്ടിലെ കാർഷിക പാട്ടുകളായ ഞാറ്റുപാട്ട്, കൊയ്ത്തുപാട്ട്, അമ്മാനം, കോലംതുള്ളൽ പാട്ട്, നടിച്ചിൽ പാട്ട് തുടങ്ങിയ നിരവധി വിഭാഗങ്ങളിൽപ്പെടുന്ന നാടൻ പാട്ടുകളുടെ ശേഖരത്തിന്റെ ഉടമയായിരുന്നു കാവാലം രംഭ. Let's get to know the another person, Vellattu Chathan. Vellattu Chathan was an expert in folk songs, proficient in Thudikottu and Mudiyattam. The interesting fact is that the refrain വരിക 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 വാ വരിക തെയ്യുമേ തെയ്യും തെളിയണേ വാ that appeared in his songs are popular among children even in our times. Vellattu ചാത്തനെക്കുറിച്ച് പറയുന്നതാണ്. തുടികൊട്ടും മുടിയാട്ടവും എല്ലാം അറിഞ്ഞിരുന്ന നാടൻ പാട്ടിൻ്റെ കുലപതിയായിരുന്ന വെള്ളാട്ട് ചാത്തൻ അദ്ദേഹത്തിൻ്റെ പാട്ടുകളിൽ വളരെ ശ്രദ്ധേയമായ വരിക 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 വാ വരിക തെയ്യുമേ തെയ്യവും തെളിയണേ വാ എന്ന തുടികൊട്ട് പാട്ട് ഈ തലമുറയിലെ കുട്ടികളും പാടി വരുന്നു എന്നാണ് പറഞ്ഞത്. Next topic is a നാടൻ പാട്ട്. അത്തീനിൻ തിന്തിനിന്തോം താര തീനിൻ തിന്തിനിന്തിനിന്തോം, അച്ഛൻ കുഴി തോണ്ടി അമ്മ മണൽ വാരി, ആ കുഴി ഈ കുഴിയിൽ കോതേരി വാഴ നട്ടേ, കോതേരി വാഴയ്ക്കോ നാമ്പു വന്നപ്പം കൊച്ചേരി കന്നിക്കോ മാധവൊന്ന്, കോതേരി വാഴയ്ക്കോ നാമ്പു രണ്ടായപ്പം കൊച്ചേരി കന്നിക്കു മാതം രണ്ട്, കോതേരി വാഴയ്ക്കു നാമ്പു മൂന്നായപ്പം കൊച്ചേരി കന്നിക്കു മാതം മൂന്ന്, കോതേരി വാഴയ്ക്കു നാമ്പു നാലായപ്പം കൊച്ചേരി കന്നിക്കു മാതം നാല്, കോതേരി വാഴയ്ക്കു നാമ്പഞ്ചായപ്പം കൊച്ചേരി കന്നിക്കു മാധവഞ്ച്, കോതേരി വാഴയ്ക്കു നാമ്പാറായപ്പം കൊച്ചേരി കന്നിക്കും മാധവാറ്, കോതേരി വാഴയ്ക്കു നാമ്പേഴായപ്പം കൊച്ചേരി കന്നിക്കും മാധവേഴ്, കോതേരി വാഴയ്ക്കു നാമ്പെട്ടായപ്പം കൊച്ചേരി കന്നിക്കും മാധവെട്ട്, കോതേരി വാഴയ്ക്കു നാമ്പൊമ്പതായപ്പം കൊച്ചേരി കന്നിക്കും മാധപ്പെറ, കോതേരി വാഴയ്ക്കു നാമ്പു കൂമ്പായപ്പം കൊച്ചേരി കന്നിക്കൊരുണ്ണിക്കുഞ്ഞ്. Didn't you notice the songs in Pattupetty? Try to collect more songs like this and sing. പാട്ടുപെട്ടിയിലെ നാടൻ പാട്ട് ശ്രദ്ധിച്ചില്ലേ? ഇതുപോലുള്ള ചെറിയ പാട്ടുകൾ ശേഖരിച്ച് പാടാൻ ശ്രമിക്കുമല്ലോ. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത ടോപ്പിക്കിൽ നമുക്ക് വീണ്ടും കാണാം. Okay, thanks.